ഏലമലക്കാടുകൾ വനഭൂമിയാക്കുവാനുള്ള നീക്കത്തിനെതിരെ ഇടുക്കിയിൽ വൻ പ്രതിഷേധ സമരങ്ങൾക്ക് കളമൊരുങ്ങുന്നു. വിഷയത്തിൽ തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി നെടുങ്കണ്ടത്ത് ഇടുക്കി എംപിയുടെ നേതൃത്വത്തിൽ ആലോചനാ യോഗം ചേർന്നു. സിഎച്ച്ആറുമായി ബന്ധപ്പെട്ട വില്ലേജുകളിൽ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുവാനും തീരുമാനമായി. ഏലമലക്കാടുകളിൽ വനം വകുപ്പിന്റെ അവകാശവാദങ്ങൾ സംബന്ധിച്ചുള്ള കേസ് സുപ്രീംകോടതി ഉടൻ പരിഗണിക്കാൻ ഇരിക്കവെയാണ് കർഷക സന്നദ്ധ സാമുദായിക സംഘടനാ പ്രതിനിധികളുടെ നേതൃത്വത്തിൽ പ്രത്യേക യോഗം ചേർന്നത്. നിലവിൽ ഏലമലക്കാടുകളിലെ മരങ്ങളുടെ ഉടമസ്ഥാവകാശം വനം വകുപ്പിനും ഭൂമിയുടെ അവകാശം റവന്യൂ വകുപ്പിനുമാണ്. പൂർണ്ണ അവകാശം വനം വകുപ്പിന് നൽകിയാൽ ഇടുക്കിയിലെ ജീവിതവും കൃഷിയും പ്രതിസന്ധിയിലാവും. സിഎച്ച്ആർ കേസിൽ പരാജയപ്പെട്ടാൽ പൂർണ്ണ ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാവുമെന്ന് ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
ഒരു കാരണവശാലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വ്യത്യസ്തമായ നിലപാടുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഒന്നാമതായി എല്ലാവരുടെയും അഭിപ്രായം. അതിനു വേണ്ടിയിട്ടുള്ള ശക്തമായ സമ്മർദ്ദം സർക്കാരിൽ ചെലുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ യോഗ തീരുമാനം. അതോടൊപ്പം തന്നെ വിവിധ സംഘടനകൾ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുള്ള സംഘടനകളുടെ അഭിപ്രായം ഏകീകൃതമായിരിക്കണം എന്നുള്ള ഒരു ആവശ്യം കൂടി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ജാഗ്രതാ സമിതികൾ. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ ജില്ല കണ്ട ഏറ്റവും വലിയൊരു കുടിയിറക്കായിരിക്കും പിന്നെ നടക്കാൻ. ഇത് സമ്പൂർണ്ണമായി വനമായി പ്രഖ്യാപിക്കുന്ന ഒരു നിലപാടായി പോകും സുപ്രീം കോടതി വിധിയെതിരായാൽ. അപ്പം അതുകൊണ്ട് ജാഗ്രതാ സമിതികൾ രൂപീകരിച്ചുകൊണ്ട് പ്രതിരോധം സംഘടിപ്പിച്ചുകൊണ്ട് സർക്കാരിന്റെ ശ്രദ്ധ, കോടതിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം കൂടി ഇന്നത്തെ യോഗത്തിന്റെ ഭാഗമായി തീരുമാനിച്ചിട്ടുണ്ട്.
സർക്കാർ സുതാര്യവും സത്യസന്ധവുമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സുപ്രീംകോടതിയിൽ തിരിച്ചടി നേരിടുമെന്ന് യോഗം ഓർമ്മപ്പെടുത്തി. വിഷയത്തിൽ വനം, റവന്യൂ വകുപ്പുകളുടെ നിലപാട് ഒന്നാണെന്ന് സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഏലമലക്കാടുകൾക്കെതിരെ വരുന്ന ഏതൊരു തിരിച്ചടിയും ഇടുക്കിയുടെ സാമ്പത്തിക ജീവിത സാഹചര്യങ്ങളെ ബാധിക്കും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.